മറ്റു വാർത്തകളിലേക്ക്. കോഴിക്കോട് ക്യാൻസർ മൂർച്ഛിച്ച് യുവതി മരിക്കാനിടയായതിന്റെ പിന്നിൽ അക്യുപങ്ചർ ചികിത്സയാണ് എന്ന് കുടുംബം. കുറ്റ്യാടി സ്വദേശി ഹാജറയുടെ കുടുംബമാണ് അക്യുപങ്ചർ ചികിത്സകർക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. ഹാജറയും അക്യുപങ്ചർ ചികിത്സകരും തമ്മിലെ സംഭാഷണവും പുറത്തുവന്നു. വേദന മൂർച്ഛിക്കുന്നത് രോഗം മാറുന്നതിന്റെ സൂചനയാണ് എന്ന് അക്യുപങ്ചർ ചികിത്സകർ ഓഡിയോയിൽ പറയുന്നു.
ചികിത്സ ചെയ്തിട്ട് വേദന എല്ലാം വരുന്നത് അത് സുഖപ്പെടാൻ വേണ്ടിയിട്ടല്ലേ ഹാജറ? അപ്പൊ അങ്ങനെ കണ്ടാ മതി അത്. ആ അത് വലിയൊരു ടോക്സിൻ തന്നെയാണ് ആ ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടുള്ള. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അത്. അതിപ്പോ അവരുടെ അടുത്ത് എത്തിക്കണ്ടിട്ടുണ്ടെങ്കിൽ അവരെപ്പാട് അത് കീറി മുറിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. അത് പനിച്ചിട്ട് തന്നെ അല്ലെങ്കിൽ അത് പുറത്തേക്ക് പോയിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലേക്ക് അത് പുറത്തേക്ക് കളയും. ഇൻഷാ അല്ലാ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് നിങ്ങളെ മനസ്സിന്റെ തോന്നലാണ് വേദന വരുന്ന സമയത്ത്. സാറിന്റെ ചികിത്സ ചെയ്യുമ്പോൾ എത്ര സമയത്ത് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് വേദന വന്ന്? ഒരുപാട് പ്രാവശ്യം വേദന വന്ന് നീര് വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ വന്നില്ലേ? അപ്പോൾ ചികിത്സ ഫലിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന വരുമ്പോൾ ചികിത്സ ഫലിക്കാത്തല്ലാലോ ഹാജറ. പനിക്കുന്നത് ഹാജറ നമ്മളെ ഉള്ളിലുള്ള കേട് പോകാനല്ലേ. പനിക്കുന്ന പറയുമ്പോൾ ശരീരത്തിൽ എന്തെങ്കിലും മാലിന്യം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പനിക്കുന്നത്. പനി ഇപ്പം നിങ്ങൾക്ക് കുറേ പ്രാവശ്യം ശരീരത്തിൽ വന്നില്ലേ, അതുകൊണ്ടത്. പിന്നെ അതേപോലെ തന്നെ ആ കല്ലിപ്പ് പുറത്തേക്ക് വന്ന് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പഴുപ്പോ ബ്ലഡോ പോവോ അല്ലെങ്കിൽ അതിൻ്റെ കനം കുറയോ എന്തെങ്കിലും ചെയ്യും. പനിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഹീലിംഗ് നടക്കും.
മലയാളികൾ വലിയ വിദ്യാഭ്യാസമുള്ളവരാണ് എന്ന് പറയുമ്പോഴും കേരളത്തിന്റെ മുക്കുമൂലകളിൽ അക്യുപങ്ചർ സെന്ററുകൾ എന്ന പേരിൽ വ്യാജ ചികിത്സാ കേന്ദ്രങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഞങ്ങളുടെ പ്രിയ സഹോദരി ഹാജറയുടെ കാര്യമെടുത്താൽ പോലും അവരെ ക്യാൻസർ പഴുത്ത് വ്രണമായി പുറത്തു ചാടുന്ന അവസരത്തിൽ പോലും അവരെ വിശ്വസിപ്പിച്ചിരുന്നത് ഇത് കേവലം ഈ സൂചി ചികിത്സയിലൂടെ സർജറി ഒന്നും ചെയ്യാതെ തന്നെ ഈ അസുഖം മാറുമെന്നായിരുന്നു അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്.
മുഹമ്മദ് അസ്ലം വിവരങ്ങളുമായി ചേരുന്നു. അസ്ലം, എന്നാണ് ഹാജറ മരിച്ചത്? മറ്റൊന്ന്, എന്ത് തരം ക്യാൻസർ, എത്രാമത്തെ സ്റ്റേജിലായിരുന്നു ഇവർ? ഇവർ ഇതിനു മുമ്പ് ചികിത്സയൊന്നും തേടിയിരുന്നേ ഇല്ലേ?
ആ അവർ മരണപ്പെടുന്നത് കഴിഞ്ഞ ആഴ്ചയാണ്. ഇതിൽ അവര് അവരും കുട്ടികൾ മാത്രം താമസിക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ ഈ വേദന വരുമ്പോൾ അവർ അക്യുപങ്ചറിനെ കാണിച്ചിരുന്നത്. ഇത് ക്യാൻസറാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ബന്ധുക്കളോട് പറഞ്ഞിരുന്നില്ല. പകരം ഈ ചികിത്സ തുടരുകയാണ് ചെയ്തത്. ആ ചികിത്സ തുടർന്നത് മൂർച്ച മൂർച്ഛിച്ച് അവർക്ക് ഒരിടത്തും പോകാൻ കഴിയാത്തൊരവസ്ഥ വരുമ്പോഴാണ് വീട്ടുകാരിത് പിന്നെ ക്യാൻസറാണെന്നും മറ്റുമൊക്കെ തിരിച്ചറിയുന്നത്. തുടർന്ന് കോഴിക്കോട് സ്വകാര്യ പിന്നെ ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിലും ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയെങ്കിലും നാലാമത്തെ സ്റ്റേജ് കഴിഞ്ഞ സാഹചര്യത്തിൽ അതിൽ കൂടുതൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അവർ മരണപ്പെട്ടു. ഇതിനെ തുടർന്നാണ് അവർ ഈ അക്യുപങ്ചർ ചികിത്സ പോയ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടവരൊക്കെ പരാതി നൽകുന്നത്. അതിൽ ഹാജറയുടെ വാട്സപ്പ് പരിശോധിക്കുമ്പോഴാണ് ഈ രോഗിയും അതോടൊപ്പം തന്നെ ഈ അക്യുപങ്ചർ നൽകുന്ന ചികിത്സകരും തമ്മിലുള്ള ഈ സംഭാഷണം പുറത്തു വരുന്നത്. ഈ പല ഘട്ടത്തിലൊരു ക്യാൻസറാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. അത് ആശുപത്രിയിൽ പോയാൽ അത് കീറിമുറിക്കൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, നമുക്കത് ശമിപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല നല്ല വേദന വരുമ്പോഴൊക്കെ തന്നെയും ആ വേദന എന്ന് പറയുന്നത് ഇത് ചികിത്സ ഫലമാകുന്നതിൻ്റെ അല്ലെങ്കിൽ സുഖപ്പെടുന്നതിൻ്റെ കാര്യമാണെന്ന് പറഞ്ഞ് അവരെ മറ്റു ചികിത്സയ്ക്കൊന്നും പോകാതെ തന്നെ അവരെ നിലനിർത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഗുരുതരാവസ്ഥയിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കുടുംബം, മക്കൾ മാത്രമാണുള്ളത്. മക്കൾ പിന്നെ കുറ്റ്യാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പിനും ഈ ചികിത്സകർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോടതിയിൽ പോകുന്ന കാര്യവും അവർ ആലോചിക്കുന്നുണ്ട്. ഈ കുറ്റ്യാടി കേന്ദ്രീകരിച്ചും മറ്റുമൊക്കെ ഇത്തരത്തിൽ നിരവധി കേന്ദ്രങ്ങളുണ്ട്. പലരും ഇപ്പോൾ ഈ ഇത്തരത്തിൽ അക്യുപങ്ചർ എന്ന് പറഞ്ഞ കേന്ദ്രങ്ങളിലേക്ക് പോവുകയും അങ്ങനെ പലപ്പോഴും അപകടങ്ങൾ പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ കർശന നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വേണമെന്ന് കൂടി കുടുംബവും ആവശ്യപ്പെടുകയാണ്.